ശാരോനിലെ പനിനീർ പൂപോൽ ഹർമോനിലെ തൂമഞ്ഞു തുള്ളി പോൽ, ശാരോനിലെ പനിനീർ പൂവ് പോൽ ഹർമോനിലെ തൂമഞ്ഞു തുള്ളി പോൽ ഒഴുകുന്നിതാ യേശുവിൻ സ്നേഹം നിറയുന്നിതാ ഈ പാരിലാകെ ഏകുന്നിതാ ഈ സ്തുതിഗീതികൾ. ശാരോനിലെ പനിനീർ പൂവുപോൽ ഹർമോനിലെ തൂമഞ്ഞു തുള്ളി പോൽ ഒഴുകുന്നിതാ യേശുവിൻ സ്നേഹം നിറയുന്നിതാ ഈ പാരിലാകെ ഏകുന്നിതാ ഈ സ്തുതിഗീതികൾ. പാഴ്മുളം തണ്ടുപോലെ തകർന്നൊരു ജീവിതം സംഗീത സാന്ദ്രമായി മാറ്റിയില്ലേ? പാഴ്മുളം തണ്ടുപോലെ തകർന്നൊരു ജീവിതം സംഗീത സാന്ദ്രമായി മാറ്റിയില്ലേ? മധുരമിഴും നിൻ തിരുവചനം ഗാനമായി നാവിലേകി നീ. മധുരമിഴും നിൻ തിരുവചനം ഗാനമായി നാവിലേകി നീ.
ശാരോനിലെ പനിനീർ പൂവോ ഹെർമോനിലെ തൂമഞ്ഞു തുള്ളി പോ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം. You are like a lily among thorns. മുള്ളുകളുടെ ഇടയിൽ വളരുന്ന താമര. നിത്യന് പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു പുതിയ ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ ഞങ്ങളെ കാത്തു പരിപാലിച്ച് വീണ്ടും അവിടുത്തെ പ്രാകാരങ്ങളിൽ ഞങ്ങളെ കൂട്ടിവരുത്തിയതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി. അനുഗ്രഹിച്ചതിനായി സ്തോത്രം, യേശുനാമത്തിൽ തന്നെ ആമേൻ. ഉത്തമഗീതം രണ്ടാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങൾ. Song of Songs chapter two verses one and two. I am like a rose on the coast of Sharon. I am like a lily in the valleys. ഞാൻ ഷാരോനിലെ പനിനീർ പുഷ്പവും താഴ്വരകളിൽ താമരപ്പൂവും ആകുന്നു. My love among the young women, you are like a lily among thorns. മുള്ളുകളുടെ ഇടയിൽ താമര പോലെ കന്യകളുടെ ഇടയിൽ എൻ്റെ പ്രിയ ഇരിക്കുന്നു. ആമേൻ. വെള്ളത്തിനടിയിലെ കുഴഞ്ഞ ചേറിൽ നിന്നാണ് താമര മുളച്ചു വരുന്നത്. ഭൂമിയിലെ ഏത് പുഷ്പത്തെക്കാളും വളരെ വ്യത്യസ്തമായ ഒരു മനോഹരമായ പുഷ്പമാണ് താമര. ചേറിൽ നിന്ന് ഒരു മനോഹര പുഷ്പം മുളച്ചു വരുവാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ ചേറിൽ നിന്നും ദൈവം താമരയെ മുളപ്പിക്കുന്നു, അവയെ മനോഹരമായി പരിപാലിക്കുന്നു. ഒരിക്കൽ നമ്മുടെ കർത്താവ് യേശുക്രിസ്തു അപ്രകാരം ഒരു താമരയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. താമര എങ്ങനെ വളരുന്നു എന്ന് വിചാരിപ്പിൻ, അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. എന്നാൽ ശലോമോൻ പോലും തൻ്റെ സകല മഹത്വത്തിലും ഇവയിൽ ഒന്നിനെയോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരിക്കലും മുളച്ചു വരുവാൻ സാധ്യതയില്ലാത്ത ഇടത്തിൽ നിന്നാണ് താമര മുളച്ചു വരുന്നത്. ജീവിതത്തിൽ എന്ത് കുഴഞ്ഞ പ്രശ്നങ്ങളും വന്നുകൊള്ളട്ടെ, അവിടെ നിന്നും നന്മകളും അനുഗ്രഹങ്ങളും മുളപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് മാത്രമേ കഴിയൂ. ജീവിത സാഹചര്യങ്ങളുടെ വളർച്ചയും ഉയർച്ചയും സാധ്യമല്ലാത്ത ഒരു സാഹചര്യമാണെങ്കിലും മറ്റുള്ളവർ കാണുകയെ നിന്നെ താമരയെ പോലെ മനോഹരമായി നിർത്തുന്നതിന് നമ്മുടെ കർത്താവ് യേശുവിന് കഴിയും. യേശുവിന് മാത്രമേ കഴിയൂ. ഒരു താമര വളരണമെങ്കിൽ അതിനനേകം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കണം. ഈ ലോക ജീവിതത്തിൽ നാം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളും ഈ താമര പുഷ്പത്തെ പോലെയാണ്. അനവധി പ്രശ്നങ്ങൾ തരണം ചെയ്യണം. അപ്രകാരം തരണം ചെയ്താൽ മാത്രമേ നമുക്ക് ജീവനുണ്ടാകുകയുള്ളൂ. കാരണം സുഖം ഒരു ബിന്ദു, ദുഃഖം ഒരു ബിന്ദു, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്ക് പെൻഡുലമാടുന്നു ജീവിതം. അത് ജീവിതം. ഈ ക്ലോക്ക് ചത്തുപോയി, ക്ലോക്ക് ചത്തുപോയി എന്നൊക്കെ പറയത്തില്ലേ? എപ്പോഴാണ് നോട്ടീസ് ചെയ്യുന്നത്? ക്ലോക്കിൽ നോക്കുമ്പം പെൻഡുലം സെൻട്രൽ തന്നെ നിൽപ്പുണ്ട്. വീണ്ടും കീ കൊടുക്കും, പെൻഡുലം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അപ്പം ജീവിതത്തിലെ സുഖദുഃഖ സമ്മിശ്രത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അതങ്ങനെ തന്നെ ആയിരിക്കണം. ചെളിയിൽ നിന്ന് മുള പൊട്ടി സൂര്യപ്രകാശം കിട്ടുവാൻ അത് ആ ചേറിനെയും വെള്ളത്തെയും അതിജീവിച്ച് സൂര്യനെ നോക്കി പുറത്തു വരണം. തീർച്ചയായിട്ടും നമ്മൾ അപ്രകാരം തന്നെ ചെയ്യണം. ഈ താമര എപ്പോഴും സൂര്യന് അഭിമുഖമായി നിൽക്കുകയുള്ളൂ. സൂര്യകാന്തി ചെടി പോലെ, പുഷ്പം പോലെ. ഒരു താമര അതിൻ്റെ പതിനെട്ട് ദളങ്ങളും വിടർത്തി എപ്പോഴും സൂര്യന് അഭിമുഖമായാണ് നിൽക്കുക. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, ക്രിസ്തുവിലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ക്രിസ്തുവിലേക്ക് നോക്കുന്ന താമരയായിട്ട് നമ്മൾ വളരണം. സ്തോത്രം. ക്രിസ്തുവിലേക്ക് നോക്കാതിരിക്കാൻ പല സൈഡിലുള്ള സൂര്യന്മാരും ചന്ദ്രന്മാരും ഒക്കെ ക്രിസ്തുവിലേക്കുള്ള ശ്രദ്ധ മാറ്റിക്കളയുന്ന രീതിയിൽ അവിടെ ഇവിടെ ഇരുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഓർത്തോളം, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത്. നാം ആയിരിക്കുന്ന സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ നമുക്ക് നമ്മുടെ മിഴികൾ നീതിസൂര്യനായ ദൈവത്തിൽ തന്നെ ആയിരിക്കണം. മാറിപ്പോകരുത്. മാറ്റാൻ പലരും കാണും. പിശാച് കൊണ്ടിടുന്ന മൂടുപടം, ആ മൂടുപടം മാറിപ്പോകുന്നത് എപ്പോഴാണെന്നറിയോ? ക്രിസ്തുവിലേക്ക് നോക്കുമ്പോഴാണ്. എങ്ങനെയാണ് ക്രിസ്തുവിലേക്ക് നോക്കുന്നത്? തിരുവചനത്തിലേക്ക് നോക്കുമ്പോഴാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. ക്രിസ്തുവിലേക്ക് നോക്കുക എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായ ഏതെങ്കിലും ഒരു സ്റ്റാച്ചു, രൂപമോ ഫോട്ടോയോ കർത്താവിൻ്റേതാണെന്നും പറഞ്ഞ് മനുഷ്യൻ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നതല്ലേ? അതിലേക്ക് നോക്കുമ്പോഴല്ലേ പ്രകാശിതരാകുന്നത്. അതിലേക്ക് നോക്കുമ്പോൾ ഉള്ള പ്രകാശം കൂടെ പോകും. പിന്നെ ആരല്ല നോക്കേണ്ടത്? വചനത്തിലേക്ക് നോക്കണം. വചനത്തിലേക്ക് നോക്കുമ്പോഴാണ് നമ്മുടെ മുഖം പ്രകാശിതമാകുന്നത്. സ്തോത്രം. നമ്മുടെ കർത്താവ് യേശുവിന് മറ്റൊരു പേരുകൂടിയുണ്ട്. രക്താങ്കി ധരിച്ചിരിക്കുന്നവൻ, അവൻ്റെ പേര് ദൈവവചനമെന്നാകുന്നു. അപ്പോൾ വീട്ടിലിരിക്കുന്ന ബൈബിളിലേക്ക് നോക്കണം. എന്നാൽ മാത്രമേ മുഖം പ്രകാശപൂരിതമാവുകയുള്ളൂ, ജീവിതം വളരെ വളരെ പ്രത്യാശയുള്ളതായി മാറുകയുള്ളൂ. മധ്യ പൗരസ്ത്യ മേഖലകളിൽ വയലിലും കുളങ്ങളിലും മുള്ളുകളുടെ നടുവിൽ താമര വളർന്നു നിൽക്കുന്നത് ഒരു വളരെ മനോഹരമേറിയ കാഴ്ചയാണ്. ജീവിതത്തിൽ കഷ്ടതകളാകുന്ന മുള്ളുകൾ ധാരാളം ഉണ്ടാകാം. ഏതൊക്കെയാണ്? വിമർശനങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, ദുഃഖങ്ങൾ, വേദനകൾ, ഇവയെല്ലാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന, പുഷ്ടിപ്പെടുത്തുന്ന വളങ്ങളാണ്, വളങ്ങൾ. എന്നാൽ മുള്ളുകളെ അതിജീവിച്ച് വളരുവാൻ ദൈവം നമുക്ക് ശക്തിയും കൃപയും നൽകും. അതുകൊണ്ട് കർത്താവ് പറയണേ, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല.
എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ അല്പം അല്പം അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ അതെൻ്റെ കഴിവുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അത്ഭുതം നടക്കും, ഞാൻ പറഞ്ഞാലേ നടക്കൂ, ഞാൻ പറഞ്ഞാൽ വീസ വരും എന്നൊന്നും പറഞ്ഞ് തള്ളാൻ പോകരുത്. എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ, എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ. വിശുദ്ധ പൗലോസിൻ്റെ വായിൽ നിന്ന് അപ്രകാരം ഒരു വാക്ക് മാത്രമേ വന്നുള്ളൂ, കർത്താവിൻ്റെ കൃപയാൽ. താമര എന്ന പുഷ്പത്തിൻ്റെ പ്രത്യേകത അത് മൃദുലമാണ്. ചെളിയിലാണ് വളരുന്നതെങ്കിലും താമരയുടെ ദളങ്ങളിൽ യാതൊരു അഴുക്കും കാണുകയില്ല. സ്തോത്രം. ഈ താമര പുഷ്പത്തിൽ പുഴുക്കുത്തുണ്ടെങ്കിൽ അത് ഈർത്തെടുത്ത് അത് പറിച്ചെടുത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ കൊണ്ടുപോകത്തില്ല. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ നമ്മളാകുന്ന താമരയിൽ പുഴുക്കുത്തു വീഴാതെ സൂക്ഷിക്കണം. എന്തിനാണെന്നറിയാവോ? ശുദ്ധമായി നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ അർപ്പിക്കപ്പെടേണ്ടതിനാണ്. അതിനാണ് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവരിൽ യാതൊരു പാപമാലിന്യവും കാണുകയില്ല. അപ്പൊ ഈ ലോക ചെളിക്കുണ്ടിൽ ജീവിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ വെച്ച് പൂജിക്കണമെന്ന് വിശുദ്ധ പത്രോസ് പഠിപ്പിക്കുകയാണ്. അപ്രകാരം യേശുക്രിസ്തു ഹൃദയത്തിലുണ്ടെങ്കിൽ ഒരു പുഴുക്കുത്തും വീഴാൻ കർത്താവ് അനുവദിക്കത്തില്ല. അവരിൽ ദൈവം എപ്പോഴും വസിക്കും. അവർ എന്നും ദൈവത്തെ കാണും. സ്തോത്രം. എന്നും ദൈവത്തെ കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ് എന്നും മോങ്ങിക്കൊണ്ടിരിക്കുന്നത്, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം അഞ്ചിൻ്റെ എട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. വളരെ സുപരിചിതമായ ഒരു വചനമല്ലേ? ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അപ്പൊ ഹൃദയം ശുദ്ധിയില്ലെങ്കിൽ ഒരാളെ കൂടെ നമ്മൾ കാണും, ദൈവത്തെയല്ല, ലൂസിഫറിനെ. വീണ്ടും ഒന്ന് തെസ്സലോനിയൻസ് നാലിൻ്റെ മൂന്നിൽ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളുടെ ശുദ്ധീകരണമാണ്. ഈ ശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് എപ്പോഴാണെന്നറിയോ? എങ്ങനെയാണെന്നറിയാമോ? ഏതെങ്കിലും ഒരു മനുഷ്യ പഠനം, മനുഷ്യൻ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന പാരമ്പര്യമനുസരിച്ച് വിജാതീയരുടെ ചില ആചാര അനുഷ്ഠാനങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? അത് ചെയ്തെന്ന് കരുതി നിന്റെ ജീവിതത്തിലും കുടുംബത്തിലും ശുദ്ധീകരണം വരുത്തില്ല. ശുദ്ധീകരണം വരുന്നത് ദൈവത്തിൻ്റെ വചനമനുസരിക്കുമ്പോഴാണ്. നിന്റെ വചനമാണല്ലോ സത്യം, ഈ സത്യത്താൽ ഇവരെ വിശുദ്ധീകരിക്കണമേ. സ്തോത്രം. എബ്രായലേഖനം പന്ത്രണ്ട് പതിനാല് പറയണം, വിശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. അപ്പോൾ ഈ ശുദ്ധീകരണ പ്രക്രിയ അവനവൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്. അതാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് വ്യക്തമായി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കർത്താവ് യേശുക്രിസ്തു ആയിരിക്കുന്നത് പോലെ അവനെ മുഖാമുഖം ദർശിക്കുമെന്ന് ഉള്ള പ്രത്യാശ. ഈ പ്രത്യാശയുള്ളവർ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധീകരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് ഈ വിശുദ്ധീകരണ പ്രക്രിയ പുറകിൽ നിന്ന് ആരെങ്കിലും തള്ളുകൊണ്ട് നടക്കത്തില്ല. ആർക്കും ആരെയും വിശുദ്ധനായിട്ടോ പ്രഖ്യാപിക്കാൻ പറ്റില്ല. അത് അവനവൻ ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തമായി ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ എബ്രായർ പന്ത്രണ്ട് പതിനാലിൽ പറയണ ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ കാണാൻ കഴിയുകയില്ല.
എല്ലാവരുടെയും ആഗ്രഹമാണ് കർത്താവിനെ കാണണമെന്ന്. തീർച്ചയായിട്ടും കാണാം. വളരെ സിമ്പിളായിട്ടുള്ള മാർഗമല്ലേ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. വീട്ടിലിരിക്കുന്ന ബൈബിളൊന്നെടുത്ത് അനുസരിച്ചാൽ മതി. വയലിലെ താമരയെ എത്ര മനോഹരമായാണ് ദൈവം അണിയിച്ചൊരുക്കുന്നത്. ചേറിലെ താമരയെ ഇത്ര മനോഹരമായി നിർത്തുന്നുവെങ്കിൽ സ്വന്തം കൈകൊണ്ട് സ്വന്തം രൂപത്തിലും ഭാവത്തിലും നമ്മെ മെനഞ്ഞെടുത്ത നല്ല ദൈവം നമ്മെ എത്രമാത്രം പുലർത്തും. സ്തോത്രം. അവയേക്കാൾ എത്രയോ ശ്രേഷ്ഠരാണ് നിങ്ങൾ എന്ന് ആകാശത്തിലെ പറവകളെക്കാളും വയലിലെ ലില്ലികളെക്കാളും എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങളെന്ന് കർത്താവ് നമ്മളെ നോക്കി ഓരോ നിമിഷവും പറയുകയാണ്. Realise who you are. അതിനാൽ സകല ചിന്താകുലകളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. ആരുടെ മേൽ? കർത്താവിൻ്റെ മേൽ ഇട്ടുകൊള്ളുക. നീതിസൂര്യനായ ദൈവത്തെ നോക്കി സകല പ്രതിസന്ധികളെയും തരണം ചെയ്ത് ക്രിസ്തുവിൻ്റെ സൗരഭ്യം പുലർത്തി പ്രശോഭിച്ച് നിൽക്കുവാൻ നമ്മുടെ കർത്താവായ യേശു നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. നിത്യന് പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ചെളിക്കുണ്ടിൽ വിരിയുന്ന താമരയെപ്പോലെ പുഴുക്കുത്ത് വീഴാതെ അവിടുത്തെ കരങ്ങളിൽ പ്രയോജനപ്പെടുന്ന വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കും. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഒരു വിഷയം പറയുന്നതിന് മുമ്പ് ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്നപ്പ ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. മാവ് കുഴക്കുന്ന തൊട്ടിയെ അനുഗ്രഹിച്ചതിനായി നന്ദി. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ അവിടുന്ന് കരത്തിൽ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. വാടിപ്പോകാതെ, നിരാശപ്പെട്ടു പോകാതെ, പ്രത്യാശയോടെ ഓടുവാൻ അവരുടെ കാലുകളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മക്കളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ പരിശുദ്ധ രക്തം കവർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കാലഘട്ടത്തിൻ്റെ ദുഷ്ടശക്തികൾ മക്കളെ വിടുവിക്കണമേ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ടൊരു രാജ്യമായി മാറട്ടെ. ഇന്ത്യയെ പുറത്തുനിന്നും അകത്തു നിന്നും നശിപ്പിക്കാൻ നോക്കുന്ന സകല അന്ധകാര പോരാട്ട ശക്തികൾ ഞങ്ങളുടെ മാതൃരാജ്യത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നും വിട്ടുമാറട്ടെ എന്ന് ഞങ്ങൾ അധികാരത്തോടെ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. ഇപ്പോൾ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും പ്രവർത്തനങ്ങളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നീർത്തോടു തേടും മാനെ പോലെ തുടിച്ചിടും അങ്ങയിൽ ചേർന്നിടുവാൻ നീർത്തോടു തേടും മാനെ പോലെ തുടിച്ചിടും അങ്ങയിൽ ചേർന്നിടുവാൻ. പ്രാണപ്രിയ നീ എന്നു വരും, കാണുവാനാശയേറുന്നേ. പ്രാണപ്രിയ നീ എന്നു വരും, കാണുവാനാശയേറുന്നേ. ശാരോനിലെ പനിനീർ പൂവ് പോൽ, ഹെർമോനിലെ തൂമഞ്ഞു തുള്ളി പോൽ, ശാരോനിലെ പനിനീർ പൂവ് പോൽ, ഹെർമോനിലെ തൂമഞ്ഞു തുള്ളി പോൽ ഒഴുകുന്നിതാ യേശുവിൻ സ്നേഹം നിറയുന്നിതാ ഈ പാരിലാകെ ഏകുന്നിതാ ഈ സ്തുതിഗീതികൾ.